Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തത് ഒരു വൺ ഇയർ ബേബിയുടെ ആണ് കേട്ടോ, സ്കേർട്ട് ആൻഡ് ടോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു രണ്ട് വയസ്സായ കുട്ടിയുടെ ഒരു ടോപ്പാണ് കാണിക്കുന്നത്. ട്രഡീഷണൽ വെയറാണ്. അപ്പോൾ ഓണായതുകൊണ്ട് ഞാൻ എല്ലാ വയസ്സിൻ്റെയും കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് രണ്ട് വയസ്സിൻ്റെയാണ്. ന്യൂ ബോൺ കഴിഞ്ഞിട്ടുണ്ട്, സിക്സ് മന്ത്സും അതുപോലെ തന്നെ നമ്മൾ വൺ ഇയറും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്തെടുക്കുന്നത് ഒരു രണ്ട് വയസ്സായ കുട്ടിയുടെ അളവിനാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുക, കട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇതിനകത്ത് ഒത്തിരി പാറ്റേൺ ഒന്നും ഇല്ല, ഒരു സ്ലീവ്ലെസ് ടോപ്പാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടോപ്പാണ്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഒത്തിരി ഡൗട്ടുകളൊക്കെ ഉണ്ടായിരിക്കും നമ്മൾ ഇതുപോലൊക്കെ ഒരു ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ അവർക്കൊക്കെ ഈസി ആയിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുക, തുടക്കക്കാരാണ് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ എങ്ങനെയാണ് ചെയ്തെടുക്കണതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാനത് ആദ്യം തന്നെ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം, സമയം കളയാതെ വീഡിയോ നോക്കാം. അപ്പം ഞാനിവിടെ ബ്രൊക്കേഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രൊക്കേഡ് ഇപ്പോൾ ട്രെൻഡാണല്ലോ, സ്കേർട്ടിലും നമ്മൾ ഈ ബ്രൊക്കേഡ് ആഡ് ചെയ്തിട്ടുള്ളത്. കളേഴ്സ് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ വെക്കി വെച്ചിട്ട് സ്കേർട്ടൊക്കെ ചെയ്യുന്നത് ഇപ്പോഴത്തെ ട്രെൻഡാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു മോഡലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഞാൻ ഓണത്തിനായിട്ടും കൂടിയാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ടോപ്പിലുള്ള മെറ്റീരിയൽ എങ്ങനെയാണ് ഫോൾഡ് ചെയ്തിടാന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഓൾറെഡി രണ്ട് പീസ് ഇതേ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതിന് ലൈനിങ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ മെയിൻ ക്ലോത്തിലാണ് കാണിക്കുന്നത്. നമ്മൾ ലൈനിങ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിവിടെ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്ത് കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ കറക്റ്റ് അളവ് പറയാം. നമ്മൾ എടുക്കേണ്ട കറക്റ്റ് അളവാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കട്ട് പീസൊക്കെ ആണെങ്കിൽ നിങ്ങളിങ്ങനെ എടുത്താൽ മതി. അല്ല ഇനി നിങ്ങൾ മെറ്റീരിയൽ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സൈസിലേക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം മെഷർമെൻറ്റ് വരച്ചു കൊടുത്താലും മതി. അപ്പം ഞാൻ ഇതിൻ്റെ അളവൊന്ന് പറയാം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ലെങ്ത് എടുത്തിട്ടുള്ളത് ഞാൻ ഏകദേശം ഒരു പതിനാലര ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലെങ്ത് എത്ര വേണം? നമുക്ക് പതിനാലര ലെങ്ത്തിലാണ് ഞാൻ ഈ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഇറക്കം വേണ്ടത് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പം ഞാൻ ഇതിനകത്ത് ഒന്നര ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടാണ് ഇതിനകത്ത് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് വിട്ടും കൂടെ പറയാം. വിട്ട് വന്നിട്ട് ഇതേ നമ്മളിവിടെ പതിനേഴ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കണ്ടോ, പതിനേഴ് ഇഞ്ചാണ് വിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ തന്നെ ഞാൻ രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനിലേക്ക് ഒരു പീസ് ഇതേ ഇതുപോലെ എടുത്തിട്ടുണ്ട്, ബാക്ക് പോർഷനിലേക്ക് ഇതേ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസാണ് നമ്മൾ ഈ ഒരു അളവിൽ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഒന്നുകൂടെ അളവ് പറയാം കേട്ടോ. ഇതിൻ്റെ വിട്ത്ത് നമ്മൾ എത്രയാണ്, പതിനേഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ ലെങ്ത്ത് വന്നിട്ട് നമുക്ക് ഇറക്കം വേണ്ടത് പതിമൂന്ന് ഇഞ്ചാണ്. ടോപ്പിൻ്റെ ഇറക്കം പതിമൂന്ന് ഇഞ്ചാണ് വേണ്ടത്. ഒന്നര ഇഞ്ച് കൊടുത്തിട്ട് നമ്മളിവിടെ പതിനാലര ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ലെങ്ത്ത്. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ ആദ്യത്തെ പീസ് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കാം. നിവർത്തിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത പീസ് ഇതിൻ്റെ മീതിയായിട്ട് നിവർത്തിയിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് നല്ല വശത്തല്ല മോശം വശത്താ വരയ്ക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനങ്ങനെ നോക്കാറില്ല. അപ്പോൾ നമ്മളെപ്പോഴും മോശം വശത്ത് വരച്ചെടുക്കുമായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ആ ചോക്കിൻ്റെ മാർക്കൊക്കെ ഉള്ളിലേക്ക് പോകുമല്ലോ. അപ്പോൾ ദേ ഇതുപോലെ സെൻറ്റർ മടക്കി കൊടുക്കുന്നുണ്ട്. ഒരു പീസിൻ്റെ മീതെ അടുത്ത പീസ് ഇതേ വെച്ച് കൊടുത്തിട്ട് അതിന് ശേഷം ദേ സെൻറ്റർ മടക്കി കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാനിവിടെ സെൻറ്റർ മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് മെഷർമെൻറ്റുകൾ വരച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ മെഷർമെൻറ്റുകൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡർ ഇതിൻ്റെ ഈ മേൾവശത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു ഫോൾഡായിട്ടുള്ള ഭാഗമാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ നമുക്ക് ഓപ്പണിംഗ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നാല് നാല് തൊട്ടിട്ട് നാലര വരെ നമുക്ക് ഷോൾഡർ എടുക്കാം. വണ്ണുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു നാലര ഇഞ്ച് ഷോൾഡർ എടുക്കണം. ഇനി വണ്ണം ഇല്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങളൊരു നാല് ഇഞ്ച് എടുത്താലും മതി. അപ്പം നാലര വരെ നമുക്ക് എടുക്കാം. അപ്പം ഞാനിവിടെ നാലര ഇഞ്ചാണ് കേട്ടോ ഷോൾഡർ എടുക്കുന്നത്. അപ്പം വണ്ണത്തിനനുസരിച്ചിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു അളവ് കൂട്ടി കൂടുതലെടുക്കാം. ഒരു അര ഇഞ്ച് കൂടുതലെടുത്താലും കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ നാലര ഇഞ്ച് ഷോൾഡർ എടുത്തിട്ടുണ്ട്. സെയിം തന്നെ നമ്മളിവിടെ നാലര ഇഞ്ച് ആം ഹോളും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആം ഹോളും ഷോൾഡറും നമ്മളിവിടെ നാലര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെസ്റ്റ് ഇവിടെ വേണ്ടത് ഇരുപത്തൊന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ അങ്ങനത്തെ സൈസുകളൊക്കെ വരുമല്ലോ, ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്ന്. അപ്പോൾ നമ്മൾ ഡിവൈഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേപ്പിൽ ജസ്റ്റ് ദേ നമുക്ക് ഇരുപത്തൊന്ന് എവിടെയാണ് വരണതെന്ന് വെച്ചാൽ ടേപ്പ് ദേ സെൻറ്റർ മടക്കി കൊടുത്തിട്ട് ദേ ഇരുപത്തൊന്നിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റ് ഇങ്ങനെയാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത് കണ്ടോ. ഈ പോയിന്റിലേക്കാണ് വരച്ചു, ആ ഒരു വരയുണ്ടല്ലോ ആ വരയിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഈ ടേപ്പ് ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഇതേ ഇവിടെ പ്രസ് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് സെൻറ്റർ നമുക്കറിയാനായിട്ട് പറ്റും. അതിനുശേഷം നമുക്കിതൊന്നും കൂടെ സെൻറ്റർ മടക്കി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു സെൻറ്ററിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ ടേപ്പിൻ്റെ ഈ ഒരു ഭാഗം. അതിനുശേഷം ദേ ടേപ്പ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നോക്കുക. അപ്പോൾ നമുക്കിവിടെ വന്നിട്ടുണ്ട് അഞ്ചേകാൽ ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നോക്കണമെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് കാൽക്കുലേറ്റർ അല്ലെങ്കിൽ മൊബൈലിലൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ നമുക്കിവിടെ അഞ്ചേകാൽ ഇഞ്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. അഞ്ചേകാൽ ഇഞ്ച് നമുക്കിവിടെ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ദേ ഇവിടെ അഞ്ചേകാൽ ഇഞ്ച് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അഞ്ചേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എക്സ്ട്രാ എത്രയാണോ സ്റ്റിച്ചിങ്ങിന് ഇട്ട് കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് സ്റ്റിച്ചിങ്ങിന് എത്ര വേണം, നമുക്ക് കംഫർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ എത്ര സൈഡിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചില ആളുകൾക്ക് ഒത്തിരി ഇട്ടാലാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ അധികം ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഒരു രണ്ട് ഇഞ്ച് വരെയൊക്കെ ഇട്ട് കൊടുക്കുക. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിന് എപ്പോഴും നമ്മൾ ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്ന് ഒരു ഇഞ്ച് ഇട്ട് കൊടുക്കുകയായിരിക്കും നല്ലത്. കാരണം അവർക്ക് അതിൻ്റെ ഉള്ളിൽ ഒത്തിരി തുണി നിന്ന് കഴിഞ്ഞാൽ ഇട്ട് നടക്കുമ്പോഴും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പം നമ്മളെപ്പോഴും ഒരു ഇഞ്ചോ ഒരു ഒന്നര ഇഞ്ചോ ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ അതേ ടേപ്പ് ഈ ഒരു പോയിന്റിൽ വെക്കുക ഷോൾഡറിൻ്റെ. അതിന് ശേഷം നമുക്ക് ആദ്യം വേസ്റ്റ് ലെങ്ത് ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ഒരു എട്ട് ഇഞ്ചിലാണ് വേസ്റ്റിന്റെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾ കുഞ്ഞുങ്ങളുടെ അളവ് എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇതേ ഇതുപോലെ റൗണ്ട് ചെയ്ത് പിടിക്കുക കേട്ടോ. ചെസ്റ്റിന് ചുറ്റും ഇതിനകത്ത് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റിന്റെ ലെങ്ത് ഇവിടെ പതി ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോറി അപ്പം നമ്മളിവിടെ വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേസ്റ്റ് ലെങ്ത്തിൽ നമുക്ക് വേസ്റ്റിന്റെ ആ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു എട്ട് ഇഞ്ചിൽ നമുക്ക് വേസ്റ്റിന്റെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് വേസ്റ്റിന്റെ റൗണ്ട് വന്നിട്ട് ഇപ്പോൾ രണ്ട് വയസ്സായ കുട്ടിക്കൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ഇരുപത് ഇഞ്ച് എടുത്താൽ മതി. അപ്പൊ ഇരുപത് ഇഞ്ച് എടുക്കുമ്പോൾ നമുക്ക് നമ്മളിവിടെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യണം, ഇവിടെ നമുക്ക് കിട്ടിയ ആ ഒരു പോയിന്റിന്റെ നാലിലൊരു ഭാഗം കാണണം. അപ്പൊ ഇരുപതിന്റെ നാലിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ അഞ്ച് ഇഞ്ചാണ്. അപ്പൊ നമുക്കിവിടെ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ ഇവിടെ ഒരു ഒന്നര ഇഞ്ച് ഇട്ട് കൊടുക്കാം സ്റ്റിച്ചിങ്ങിനായിട്ട്. ഇനി അടുത്തതായിട്ട് താഴ്വശത്താണ്. അപ്പൊ ഞാനിവിടെ ഏകദേശം ഒരു ഞാനിവിടെ ഒരു ഏകദേശം ഏഴ് ഇഞ്ചോളം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏഴര ഇഞ്ചോളം കൊടുക്കുന്നുണ്ട്. ഏഴര ഇഞ്ച് കൊടുത്താൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാനിവിടെ ഏഴര ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതേ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ശേഷം നമുക്കിതൊന്ന് താഴേക്ക് വരച്ചു കൊടുക്കാം. അപ്പൊ ഇതേ നമ്മളിവിടെ ബോഡി പാർട്ട് വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആം ഹോൾ ആണ് കണ്ടുപിടിക്കാനുള്ളത്. അപ്പൊ ഈ നാലര എന്ന് പറയുന്ന ഈ പോയിന്റിന്റെ സെന്റർ ഒന്ന് കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നമുക്ക് നാലര എന്നുള്ളതിന്റെ നാലര സെന്റർ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് ജസ്റ്റ് ടേപ്പ് ഇങ്ങനെ കറക്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ കിട്ടുന്ന പോയിന്റ് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് ഇതുപോലെ കർവ് ചെയ്ത് കൊടുക്കാം. ആം ഹോൾ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മളുടെ ആം ഹോളും വരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മെഷർമെന്റ് ഈ ബോഡി പാർട്ടും ആം ഹോളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നെക്കാണ് കേട്ടോ. അപ്പൊ നെക്കില് നമ്മൾ നമുക്കിഷ്ടമുള്ള ഡിസൈൻ വരയ്ക്കാം. അപ്പൊ നെക്കിന്റെ വിട്ടും ലെങ്ത്തും എങ്ങനെ എടുക്കണേന്ന് ഞാൻ ജസ്റ്റ് പറയാം. അപ്പൊ ഇതിനകത്ത് നെക്കിന്റെ വിട്ട് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചോളാണ് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. ഒന്നേ മുക്കാല് വിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. വണ്ണുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങളൊരു രണ്ട് ഇഞ്ച് വരെ നിങ്ങൾക്ക് വിട്ട് എടുക്കാം കേട്ടോ, നെക്കിന്റെ വിട്ട്. വണ്ണം കുറവാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു ഒന്നേ മുക്കാൽ എടുക്കുക. ഒന്നേ മുക്കാലിന് കുറവ് എടുക്കണ്ട, ഒന്നേ മുക്കാൽ എടുക്കുക തടിയില്ലാത്ത കുട്ടികളാണെങ്കിൽ. വണ്ണുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു രണ്ട് ഇഞ്ച് വിട്ടെടുക്കുക. അതുപോലെ തന്നെ ലെങ്ത്ത്, ചില കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇങ്ങനെ വണ്ണമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ കിടിസായി പോകും കഴുത്ത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ലെങ്ത്ത് നമ്മൾ നോർമൽ എടുക്കണേക്കാട്ടും കുറച്ച് കൂടുതൽ എടുക്കണം. അപ്പം ഞാനിവിടെ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് രണ്ടര ഇഞ്ചാണ് കേട്ടോ. രണ്ടര ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത്. നിങ്ങൾക്കൊരു മൂന്ന് ഇഞ്ച് വരെ എടുക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾ ഹൈറ്റ് ഉണ്ട് വണ്ണം ഉണ്ടെങ്കിൽ ഒരു മൂന്ന് ഇഞ്ച് വരെ എടുക്കാം ലെങ്ത്ത്. ഒരുപാട് ഇങ്ങനെ കുടുങ്ങി കിടന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അത് ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പം നമ്മൾ ഈ പട്ടുപാവാടയുടെ ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ സിൽക്കിൻ്റെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ അത് കഴുത്തിലൊക്കെ ഉരയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുമ്പോൾ വണ്ണുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ മൂന്ന് ഇഞ്ച് എടുക്കുക, നോർമൽ സൈസ് ആണെങ്കിൽ ഒരു രണ്ടര ഇഞ്ച് എടുത്താൽ മതി. നെക്കിൻ്റെ വിട്ത്ത് ഇവിടെ ഒന്നേ ഒന്നേ മുക്കാൽ ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇറക്കം വന്നിട്ട് ഞാനിവിടെ ഒരു രണ്ടര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ണുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ലെങ്ത് ഒരു മൂന്ന് ഇഞ്ച് എടുക്കുക. ഹൈറ്റുള്ള കുഞ്ഞുങ്ങളൊക്കെയാണെന്ന് വിചാരിക്കുക, അപ്പോൾ മൂന്ന് ഇഞ്ചോളൊക്കെ ലെങ്ത് എടുക്കുക. മൂന്നിഞ്ചിൽ കൂടുതൽ എടുക്കരുത് കേട്ടോ, അപ്പോൾ അത് ഒത്തിരിയായി പോവും. പിന്നെ വിട്ട് വന്നിട്ട് നമ്മൾ ഒന്നേ മുക്കാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നേ മുക്കാൽ എന്നുള്ളത് രണ്ട് ഇഞ്ച് വരെ എടുക്കാം കേട്ടോ. കുഞ്ഞുങ്ങളുടെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് ഇപ്പോൾ രണ്ട് വയസ്സാണെങ്കിലും കുറച്ച് വണ്ണുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ രണ്ട് ഇഞ്ചോളം വിട്ട് വിട്ടെടുത്തോളൂ നെക്കിൻ്റെ. അപ്പോൾ ദേ ഇതുപോലെ നെക്ക് രണ്ട് ഇഞ്ച് അകലം നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇറക്കത്തിന് ഇതുപോലെ ഒരു രണ്ടര ഇഞ്ചോളം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നെക്കിന്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ട ഷേപ്പ് ഏതാണെങ്കിൽ വരച്ചു കൊടുക്കുക. അപ്പൊ ഞാനിവിടെ വന്നിട്ട് ഒരു ചെറിയൊരു കുനിപ്പ് പോലത്തെ ഒരു ഷേപ്പാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പൊ ഞാനിവിടെ വന്നിട്ട് ഇതേ ചെറിയൊരു ആലില പോലത്തെ നെക്കാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും റൗണ്ട് നെക്കാണ് കേട്ടോ എടുക്കാറ്. അപ്പൊ ഇതിനകത്ത് ഞാൻ ചെറിയൊരു ആലില പോലത്തെ ഒരു നെക്കാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഒത്തിരി ഒന്നുമില്ല കേട്ടോ, ചെറിയൊരു കുനിപ്പ് മാത്രമേ ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ദേ ഇത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിന്റെ സ്ലോപ്പ് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ, ഈ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിവിടെ മെഷർമെന്റുകളൊക്കെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. രണ്ട് വയസ്സായ കുട്ടിക്കൊക്കെ ഈ ഒരു ഈ ഒരു അളവ് കറക്റ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ പറയാം. അപ്പൊ ഈ ഒരു നെക്കിന്റെ കാര്യം ഞാൻ ഒന്നും കൂടെ പറയാം കേട്ടോ. നെക്കിന്റെ വിഡ്ത്ത് നമ്മൾ എടുത്തിട്ടുള്ളത് എത്രയാണ്? ഒന്നേ മുക്കാലാണ്. വണ്ണുള്ള കുഞ്ഞാണെങ്കിൽ നിങ്ങൾ രണ്ട് ഇഞ്ച് എടുക്കുക. അതുപോലെ ലെങ്ത് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ടര ഇഞ്ചാണ്. ഹൈറ്റുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങളൊരു മൂന്ന് മൂന്ന് ഇഞ്ച് വരെ നിങ്ങൾക്ക് നെക്കിന്റെ ലെങ്ത് എടുക്കാം. അപ്പൊ ഇത്ര അളവുകളാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇതിനകത്ത് നമ്മൾ ലൈനിങ് കൂടെ വെക്കുന്നുണ്ട്. അപ്പൊ ലൈനിങ് ഞാൻ ജസ്റ്റ് ഇതിന്റെ മീതെ വെച്ച് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ എല്ലായിടത്തും ട്രെൻഡ് ഈ ഒരു ബ്രൊക്കേഡാണ് കേട്ടോ. ബ്രൊക്കേഡാണ് ഒത്തിരി പേര് നമുക്കിപ്പോൾ ഓർഡർ വരുന്നതും ബ്രൊക്കേഡാണ് കേട്ടോ കൂടുതലും. അപ്പൊ ഞാൻ ദേ ഇവിടെ നെക്ക് വരച്ചിട്ടില്ലേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അപ്പൊ ഞാൻ നെക്ക് ഇവിടെ ഈ ഒരു ഷേപ്പ് വരച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രം നമ്മൾ ഈ ഒരു നെക്ക് വരയ്ക്കുന്നുള്ളൂ. ബാക്ക് പോർഷനിൽ നമ്മൾ റൗണ്ട് നെക്കാണ് കേട്ടോ വരയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഒരു ബാക്ക് പോർഷൻ മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിലെ നെക്ക് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നെക്ക് സെയിം ആണെങ്കിൽ നമുക്കിത് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ നെക്കിൽ വ്യത്യാസം വന്നുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ദേ ഇതുപോലെ നമ്മുടെ നെക്കിന്റെ ഷേപ്പ് ഏതാണെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് നെക്കാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കണ്ടോ. ഈ ഒരു ചെറിയൊരു ഷേപ്പിന് ഷേപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ബാക്ക് നെക്ക് എടുക്കാം. ബാക്ക് നെക്ക് ദേ വീണ്ടും ഞാൻ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നെക്കിന്റെ വിട്ടും അകലും നമുക്ക് ലെങ്ത്തും അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നെക്കിന്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ബാക്കിൽ ഞാൻ റൗണ്ട് നെക്കാണ് കേട്ടോ എടുക്കുന്നത്.
അപ്പം ഞാൻ ആ നെക്ക് ഇന്നും നമ്മൾ ഈ റൗണ്ട് നെക്ക് കട്ട് ചെയ്യുന്നുണ്ട്, ഞാനത് വിട്ടുപോയിട്ടോ പറയാനായിട്ട്. നിങ്ങൾ സെയിം നെക്ക് എടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുമിച്ച് കട്ട് ചെയ്യാം കേട്ടോ, അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്ക് നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ സെയിം നെക്കാണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഒരുമിച്ചിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനത് എന്നും നമ്മൾ റൗണ്ട് നെക്കാണല്ലോ എടുക്കാറ്, അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് ചെയ്തു പോയതാണ്. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ഷേപ്പ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ഇട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ഇട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നെക്ക് നിങ്ങൾ വേറെ ഷേപ്പാണ് ഫ്രണ്ടും ബാക്കും കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് തന്നെ നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ നിങ്ങൾ ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ ആദ്യം ഞാൻ ഫ്രണ്ട് നെക്കാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്കിനകത്ത് നമ്മളൊരു ഷേപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്ക് എടുക്കുന്നുണ്ട്, ലൈനിങ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ട് പോർഷനാണ്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ മീതെയായിട്ട് ഞാൻ ഈ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ലൈനിങ്ങിൽ നമ്മുടെ നെക്കിന്റെ ഷേപ്പ് ഏതാണെങ്കിൽ ആ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മെയിൻ ക്ലോത്തിന്റെ ഇത് നല്ല വശമാണ് കേട്ടോ. മെയിൻ ക്ലോത്തിന്റെ നല്ല വശം മീതേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മീതെയായിട്ട് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ നെക്കിന്റെ ഈ ഒരു ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ആ ഷേപ്പ് ഈ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മീതെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ, ഒരു ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കാം. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതേ ഇതുപോലെ എഡ്ജുകളൊക്കെ നല്ല ഷാർപ്പായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗങ്ങളും നല്ല ഷാർപ്പായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ നെക്കിന് നമ്മൾ ഷേപ്പുള്ള നെക്കൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡ്ജുകളൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ റൗണ്ട് നെക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം റൗണ്ട് നെക്ക് ആണെങ്കിലും, പക്ഷേ എഡ്ജുകൾ വരുന്ന ഭാഗമാണെങ്കിൽ കുറച്ച് ഡീപ്പായിട്ട് നമ്മൾ സ്റ്റിച്ചിൽ തൊടാതെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. അപ്പൊ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ദേ ഇവിടെ ഞാൻ നെക്ക് ഇവിടെ മറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ഷേപ്പ് ഒന്ന് ജസ്റ്റ് ഈ ലൈനിങ്ങിന്റെ അടിയിൽ കൂടെ ഒന്നിങ്ങനെ ഷാർപ്പാക്കി കൊടുക്കുക. നമ്മൾ കൊടുത്തിട്ടുള്ള ഷേപ്പ് ഒന്ന് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വേറെ നെക്കൊക്കെ ഷേപ്പുള്ള നെക്കാ കൊടുക്കണമെന്ന് വെച്ചാൽ ഇതുപോലെ കത്രിക ഒന്ന് ഇതിന്റെ അടി കൂടെ വെച്ച് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ദേ ഇവിടെ നെക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് ഈ നെക്ക് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ നെക്ക് ഇവിടെ അപ്പം നെക്ക് ഇവിടെ ഞാൻ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികിലൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പം നെക്ക് കാണാനായിട്ട് ഇച്ചിരിയൂടെ ഭംഗിയുണ്ടാവും. അപ്പം ഈ ഒരു സ്റ്റിച്ചിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ബാക്ക് നെക്ക് ഞാൻ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിലെ പീസ് എടുത്തിട്ടുണ്ട് മെയിൻ ക്ലോത്തിന്റെ. അപ്പം ഇതിന്റെ നല്ല വശം മീതേക്കാക്കി വെക്കുക, അതിന്റെ മീതെയായിട്ട് നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡീറ്റെയിൽ ആയിട്ട് തന്നെ അത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ മീതെ ലൈനിങ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ നെക്കിന്റെ റൗണ്ട് ഉണ്ടല്ലോ, ആ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് നമുക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കണം കേട്ടോ. അപ്പം ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതേ ഇതുപോലെ എഡ്ജ് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് മറിച്ചിട്ടെടുക്കാം. അപ്പം ഞാൻ ദേ ഇതുപോലെ മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് എടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ദേ ഇതുപോലെ എഡ്ജ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഹുക്ക് വെക്കാനായിട്ടാണ് കേട്ടോ ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതിൻ്റെ എഡ്ജ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു എഡ്ജ് ഇത് ഇത് ഈ രണ്ട് പീസും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കും അതുപോലെ ഈ ഒരു ഓപ്പണിങ്ങും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത പീസ് നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ഹുക്ക് വെക്കുന്ന ഭാഗമാണ് കേട്ടോ. ഹുക്ക് വെക്കുന്ന ഭാഗം ഒന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിലൊന്ന് ജസ്റ്റ് കാണിക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ റൈറ്റ് സൈഡിലെ പീസ് ഉണ്ടല്ലോ, റൈറ്റ് സൈഡിലെ പീസ് ഇതേ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് അപ്പുറത്തേക്ക് മറിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ലെഫ്റ്റ് സൈഡിലെ പീസിൽ നമ്മൾ മോശം വശത്താണ് ഈ ഒരു പീസ് വെക്കുക. ഈ ഒരു പീസ് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതൊന്ന് മറിച്ച് കൊടുത്തിട്ട് നല്ല വശത്തേക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അതൊന്ന് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മളിതേ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ദേ ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിൻ്റെ മീതെ നമുക്ക് ഈ ഒരു ഷോൾഡർ കറക്റ്റാക്കി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ്റ് ഇട്ടെടുക്കാം. അപ്പം ദേ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പം രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ദേ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ബാക്ക് സൈഡിലെ ലൈനിങ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു നെക്കിന് മാത്രം നമ്മൾ ഈ ഒരു ബാക്ക് സൈഡിലെ ലൈനിങ് ആണ് കേട്ടോ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുന്നത്. കണ്ടോ, ബാക്കിലെ ലൈനിങ് ഫ്രണ്ടിലേക്ക് ഇതുപോലെ മറിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഷോൾഡർ ദേ ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ടെടുക്കാം. അപ്പം ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോൾഡർ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിലെ ഷോൾഡറും ഇതുപോലെ തന്നെ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഷോൾഡർ രണ്ടെണ്ണം ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് സ്ലീവ് വെച്ച് കൊടുക്കണമെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് സ്ലീവ് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ക്രോസ് പീസ് വെച്ച് മറച്ച് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്ലീവ് വെച്ച് കൊടുക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് മറച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സൈഡ് ആദ്യം ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അതായത് ഈ മെയിൻ ക്ലോത്തും ലൈനിങ്ങും തമ്മിലൊന്ന് ജോയിൻ്റ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ക്രോസ് പീസ് വെച്ച് മറച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഭാഗം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഇത് ഇതിൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ സൈഡ് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ക്രോസ് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ക്രോസ് പീസ് ഇതേ ഇതുപോലെ സെൻറ്റർ മടക്കി കൊടുത്തിട്ട് ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്താണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് സെൻറ്റർ മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ അരികിൽ വെച്ചിട്ട് നമുക്ക് ദേ ഇതുപോലെ ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് ഉണ്ടല്ലോ, ആ റൗണ്ട് നമുക്ക് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ എങ്ങനെയാണ്. അപ്പോൾ ദേ ഇതുപോലെ ക്രോസ് പീസ് മടക്കി കൊടുക്കുക. ഈ ഒരു എൻഡിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് മൊത്തമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എഡ്ജുകൾ ഇതുപോലെ നല്ല രീതിക്ക് ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കട്ടിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് മറച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം രണ്ട് സ്ലീവും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പീസ് ഈ ഒരു പീസ് മോശം വശത്തേക്ക് ഇത് ഇതുപോലെ മറച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മുഴുവനായിട്ടും അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പൊ ഞാൻ ഈ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഞാൻ സൈഡ് ജോയിന്റ് ഇട്ടിട്ട് സ്ലിറ്റ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്നും ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല. അപ്പൊ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോയിൽ അത് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പൊ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും കാണിക്കാത്തത് ഇപ്പൊ തന്നെ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കാണിക്കാത്തത്. അപ്പൊ അതറിയാത്തവരുണ്ടെങ്കിൽ ചാനലിൽ ഞാൻ മുന്നേ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്കും കൂടെ കൊടുക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ബ്ലൗസിന്റെ ലുക്ക്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബ്ലൗസാണ് കേട്ടോ. ഞാനൊരു രണ്ട് വയസ്സിന്റെ അളവ് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഫൈനൽ ലുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് അതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ ഈ ഒരു പിങ്കും ഗ്രീനും. അപ്പൊ ഈ രണ്ട് കോമ്പിനേഷനും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പൊ ഇത് നമുക്ക് ഒരു ഓർഡർ വന്നതാണ് കേട്ടോ. അപ്പൊ അവർക്കായിട്ട് ചെയ്തതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈനും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. രണ്ട് വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആയിരിക്കും. പിന്നെ ഇതിനകത്ത് സ്കേർട്ടിന്റെ മെഷർമെന്റും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഒക്കെ കാണിക്കാൻ പറഞ്ഞിട്ട് ഒത്തിരി പേര് മെസ്സേജും കമന്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കേർട്ടിന്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഇനി അത് പോരാ പോരാങ്ങി ഞാൻ വീണ്ടും ഒരെണ്ണം കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ആളുകളൊക്കെ ഉണ്ടാവില്ല, അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് രണ്ട് വയസ്സിൻ്റെയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും നെക്സ്റ്റ് ഒരു ത്രീ ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിൽ ഒരു ഫ്രോക്ക് അല്ലെങ്കിൽ pattupavada കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സമയമുള്ളപ്പോൾ കാണുക, ട്രൈ ചെയ്ത് നോക്കുക, റിവ്യൂസ് ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.